ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊടുങ്ങല്ലൂർ പൗരാവകാശ പ്രവർത്തകൻ തല മുണ്ഡനം ചെയ്തു. കൊടുങ്ങല്ലൂർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൗരാവകാശ പ്രവർത്തകനും മായാകോൺ ദേശീയ അവാർഡ് ജേതാവുമായ രമേശ് മേത്തല തല മുണ്ഡനം ചെയ്തു. ശ്രീനാരായണ ദർശനവേദി കൺവീനർ NB Ajithan ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടാണ് കേരളം. കേരളം എല്ലാം കൊണ്ടും നമ്പർ 1 ആണ് എന്ന് ഒരു വശത്ത് വിളിച്ചു പോകുമ്പോഴാണ് എല്ലാ കാര്യത്തിലും കേരളം ഒന്നാം നമ്പറാണ്, ഒന്നാം നമ്പറാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മളോട് പറയുമ്പോഴാണ് പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള രാജഭരണത്തെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ, രാജഭരണത്തെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ, രാജാക്കന്മാരുടെ ഭരണകാലത്തെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ധാർഷ്ട്യം സർക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ സമരം തുടങ്ങിയ സന്ദർഭം തൊട്ട്, ആ ദിവസം തൊട്ട് തന്നെ ഈ സമരത്തെ പരിഹസിക്കുകയും സമരത്തെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആദ്യം അവർ പരിഹസിച്ചത് ഇതിനെ വിരലെണ്ണാവുന്ന ആളുകളെ ഉള്ളൂ.
ധർമ്മരാജ് നിലനിൽപ്പ്, സുജ ആന്റണി, സിറാജുദ്ദീൻ ഷാജി, PA Kuttappan, Nandagopal Vellathadi, Brijilal തുടങ്ങിയവർ സംസാരിച്ചു.